ഹലോ കൂട്ടുകാരെ, എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ കഴിഞ്ഞ ദിവസം മഹാരാഷ്ട്രയിലൊരു ചെറിയൊരു ഗ്രാമത്തിലേക്ക് പോവുകയുണ്ടായി. ആ ഗ്രാമത്തിലെ കുറച്ച് കാഴ്ചകൾ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഈ സ്ഥലത്തിൻ്റെ പേര് ആളന്തി എന്ന് പറയുന്ന സ്ഥലമാണ് കേട്ടോ. ആളന്തി എന്ന് പറയുന്നത് ചെറിയൊരു ഗ്രാമമാണ്. പക്ഷേങ്കിൽ പഴയ പഴമ അങ്ങനെ നിലനിൽക്കുന്നില്ല എങ്കിലും ഒരു ന്യൂജൻ വീടുകളൊക്കെ പുതിയ വീടുകളൊക്കെയാണ്. ഇപ്പോൾ ഡെവലപ്പായിക്കൊണ്ട് വരുന്നൊരു ഗ്രാമമാണ്. അത് മിക്കവാറും ഒരു 5 വർഷത്തിനുള്ളിൽ തന്നെ അതൊരു ടൗണായി മാറാനും ചാൻസ് ഉണ്ട്. ഇതാണ് ഗ്രാമത്തിലേക്ക് പോകുന്ന കവാടം. വണ്ടി എടുത്ത് ഞങ്ങൾ നേരെ ഉള്ളിലേക്ക് പോവുകയാണ്. രണ്ട് സൈഡുകളായിട്ട് പണ്ടൊക്കെ ഇവിടെ കുടിലുകളൊക്കെ ആയിരുന്നു. അതൊക്കെ മാറി നല്ല നല്ല വീടുകൾ വന്നിട്ടുണ്ട്. ഇവരെന്നാ ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടുന്ന് ഒരു 2-3 കിലോമീറ്റർ മാറിക്കഴിഞ്ഞാൽ ആളന്തി മെയിൻ ഒരു ടൗൺ വരും. ആ ടൗണിൽ വലിയൊരു ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിൽ എനിക്ക് തോന്നുന്നത് ഒരു 3 മാസം 4 മാസം കൂടുമ്പോഴൊക്കെ എപ്പോഴും ഇവിടെ ഭക്തർ അധികമായിട്ട് വരുന്നുണ്ട്. ഇഷ്ടംപോലെ ആൾക്കാർ. ഞങ്ങൾ വരുമ്പോൾ തന്നെ യാത്രയിൽ കുറേ കണ്ട ആൾക്കാർ വരുന്നത് അവിടെ. അതുകൊണ്ട് അവിടെ വാടകയ്ക്ക് വീടും കാര്യങ്ങളും അങ്ങനെയൊക്കെ ഒരുപാട് പോകുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ ഗ്രാമത്തിലെല്ലാവരും കണ്ട് ചെറിയ ചെറിയ വീടുകളാണെങ്കിൽ അവർ മേലേക്ക് തൊട്ട് താഴെ ഇവർ താമസിച്ചിട്ട് മേലെയുള്ള ഭാഗങ്ങൾ അവർ റെൻറ്റിന് കൊടുക്കലാണ് പതിവ്. ഇപ്പോൾ ഒരു നമുക്ക് സ്ഥലം ഭൂമി മേടിച്ച് വീട് വെക്കാൻ ആഗ്രഹമുള്ളവർക്കാണെങ്കിൽ ഇവിടെ മേടിച്ച് വെച്ചാൽ കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്കും നമുക്ക് റെൻറ്റ് കൊടുക്കാൻ പറ്റുന്ന ഒരു ഏരിയയാണിത്. ഇവിടെ ഇഷ്ടംപോലെ കൃഷിയിടങ്ങൾ കാണാൻ പറ്റി. ഇപ്പോൾ ഈ കാണുന്നത് നമ്മുടെ ഗോതമ്പാണ് കേട്ടോ. ഗോതമ്പാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഞാനിവിടെ എൻ്റെ സുഹൃത്തിൻ്റെ വീട്ടിൽ പോയതാണ്. അപ്പോൾ ഞാൻ വീട് കാണിച്ചു തരാം. ഇതെല്ലാം ഗോതമ്പ് പാടങ്ങളാണ് കാണുന്നത്. നല്ല രസമാട്ടോ. നല്ല ഇളം ചൂട് ആണ്. അത്രയ്ക്കും വലിയ ചൂടോ കാര്യങ്ങളൊന്നുമില്ല. നല്ല തണുപ്പ് പ്രദേശമാണ്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഇവിടുത്തെ ജനങ്ങളും അതുപോലെ തന്നെ നല്ല ആൾക്കാരാണ്. നല്ല വൃത്തിയുള്ള വീടുകളും പരിസരം. അതാണ് നമ്മുടെ ചെറുക്കൻ കേട്ടോ. നമ്മളെ കൊണ്ടു നടക്കുന്ന നമ്മുടെ ചെറുക്കനാണ് ആ കിടക്കുന്നത് കണ്ടോ. ഇതും ഫുള്ള് ഗോതമ്പ് പാടങ്ങളാണ്. പിന്നെ ഇവിടെ ഞാൻ കണ്ടത് നമ്മുടെ കുറേ ഉരുളക്കിഴങ്ങിൻ്റെ തോട്ടം ഞാൻ കണ്ട്. ഇതേണ്ട ആ കാണുന്നത് ഞാൻ കാണിക്കാം. ഒരു മിനിറ്റ് അങ്ങോട്ട് പോട്ടെ. ഈ കാണുന്ന ചെറുത് കണ്ടോ, ഇത് നമ്മുടെ പയറാണ്. പയറല്ല, കടലയുടെ ചെടിയാണ്. ആ കാണുന്നത് ഉരുളക്കിഴങ്ങാണ്. ഉരുളക്കിഴങ്ങിൻ്റെ പാടമാണ് കാണുന്നത്. ഫുള്ള് ഉരുളക്കിഴങ്ങ്. എനിക്കിത് ആദ്യം അറിയില്ലായിരുന്നു. പിന്നെ ചോദിച്ചപ്പോഴാണ് എനിക്ക് പറഞ്ഞ് മനസ്സിലാക്കി തന്നത്. ആദ്യം ഓർത്ത് നമ്മുടെ തക്കാളിക്കേൻ്റെ ചെടിയാണെന്നാണ് കരുതിയത്. പക്ഷേ അതല്ല, ഉരുളക്കിഴങ്ങാണ്.
ഈ സൈഡിൽ കാണുന്നത് ഉണ്ട് ചോളം പോലത്തെ ഒന്നുണ്ട്. അത് ചോളമല്ല, അത് വേറെ എന്തോ ആണ്. ആ ഒരു ധാന്യമാണ് കിട്ടുന്നത്. എൻ്റെ പേര് പറഞ്ഞ് എനിക്കത് മനസ്സിലായില്ല. അത് നമുക്ക് അപ്പവും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നതാണ്. എൻ്റെ പേര് അറിയാമെന്നുണ്ടെന്ന് പറയണം കേട്ടോ. കണ്ടോ ഈ കാണുന്ന കണ്ടോ നെൽക്കതിര് പോലെ നിൽക്കുന്നത്, അതുപോലെ തന്നെ ചോളമാണെന്നാണ് കരുതി. കണ്ടോ ഇവിടുത്തെ വീടുകളൊക്കെ കണ്ടില്ലേ, നല്ല ഭംഗിയാണ് വീടുകളൊക്കെ. വലിയ വീടുകളല്ലെങ്കിലും അത്യാവശ്യം നല്ല നല്ല വീടുകളാണ്. ആ വീടും നല്ല വൃത്തിക്കാണ് ഇവർ സൂക്ഷിക്കുന്നത്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു ഇവരുടെ വീടും പരിസരമൊക്കെ കണ്ടപ്പോഴത്തേക്കും. ഉണ്ട് എവിടെ എങ്ങോട്ട് നോക്കിയാലും കുറച്ച് സ്ഥലമുണ്ടെങ്കിൽ അത് ഫുള്ള് കൃഷിയിടങ്ങളായിട്ടാണ് അവർ ചെയ്തേക്കുന്നത്. ഒരു ഭൂമി പോലും അവർ വേസ്റ്റാക്കി കളഞ്ഞിട്ടില്ല. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല വീണ്ടും ഇത് നെല്ലാണ്, ഏത് വേറെന്തോ ഒരു ടൈപ്പ് നെല്ലാണ്. കണ്ടാത്തൊന്നും ഇത് കണ്ടോ, ഞാൻ ഒരു സുഹൃത്തിൻ്റെ വീടിൻ്റെ മണ്ടയിലാണ് കേട്ടോ. അവരുടെ വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. താഴ്ഭാഗത്തൊക്കെ വീടൊക്കെ പണിത് ഒരു മേലോട്ട് പണിതുകൊണ്ടിരിക്കുകയാണ്. ഒരു 2-3 വർഷമായിട്ട് വീടിങ്ങനെ പയ്യെ പയ്യെ ഘട്ടം ഘട്ടമായിട്ട് പണിതുകൊണ്ടിരിക്കുകയാണ്. ഇവരുടെ വീടിൻ്റെ ഒരു പ്രത്യേകത എനിക്ക് തോന്നിയത് എന്താണെന്ന് പറഞ്ഞാൽ, ഇവരാരും നമ്മുടെ വാതിലിലെ കട്ടളപ്പടിയിൽ ഇങ്ങനെ ചവിട്ടത്തില്ല. നമ്മുടെ നാട്ടിലൊക്കെ നമ്മൾ ഇങ്ങനെ ചവിട്ടും. അതിൻ്റെ കാരണം ഞാൻ കാണിച്ചു തരാം കേട്ടോ. പക്ഷെ ഇവിടെ വന്നപ്പോഴാണ് അത് പെട്ടെന്ന് ഞാൻ കണ്ടത്. തമിഴ്നാട്ടിൽ ഞാൻ ചില വീടുകൾ ഞാൻ കണ്ടിട്ടുണ്ട്. കണ്ട് ഇതാണ് ആ വീട്. ഇവർ എപ്പോഴും നല്ല ദൈവവിശ്വാസികളാണ്. ഇപ്പോൾ കട്ടളപ്പടിയിൽ എന്തോ എഴുതിയിട്ടുണ്ട്, ആ ഒരു ചിഹ്നം പോലെ. കണ്ടാൽ തന്നെ നമ്മൾ അറിയാം, ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളങ്ങനെ ചെയ്യത്തില്ല. പിന്നെ ഇവരുടെ ഒരു വിളക്ക് കത്തിക്കുന്ന സ്ഥാനം അടുക്കളയിലാണ് ഇവർ വെച്ചേക്കുന്നത്. രാവിലെ കുളിച്ച് കയറി ഇതിലെ വിളക്ക് കത്തിച്ചതിന് ശേഷം മാത്രമാണ് ഇവർ പാചകം ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യത്തുള്ളൂ. എല്ലാ വീടുകളിലും അങ്ങനെയാണ്. ഇത് ആരാന്ന് എനിക്കറിയില്ല. ഇതാണ് അവരുടെ അടുക്കളയും കാര്യങ്ങളുമൊക്കെ. നല്ല രസമാണ് കാണാൻ. ഇത് ഈ കൃഷിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഈ 2 കിണറ്റിൽ നിന്നാണ് ഇവർ ശേഖരിക്കുന്നത്. അല്ലാതെ നമ്മുടെ നാട്ടിലെ പോലെ അങ്ങനെ തോടോ പുഴയൊന്നും ഈ അടുത്ത പ്രദേശങ്ങളിലില്ല. ഒരു പപ്പായയുടെ ഒരു മരം കണ്ടു കേട്ടോ. ഞങ്ങളന്നാൽ ഒടിച്ചെടുക്കുന്നത് ഫുള്ള് നിറച്ച് പപ്പായ നിൽക്കുകയാണ്. നമ്മുടെ കണ്ടോ, ഒരു മിനിറ്റ്, എൻ്റെ ഈ കൈ എത്തുന്ന ആ ഒരു ഹൈറ്റിലാണ് നിൽക്കുന്നത്. ഇഷ്ടംപോലെ നിറച്ച് പപ്പായയാണ്. എന്നാൽ രണ്ടെണ്ണം ഞങ്ങളെന്നാൽ പറിച്ചുകൊണ്ട് പോകാമെന്ന് കരുതി. കണ്ടില്ലേ, കണ്ടോ എൻ്റെ കൈ എത്തും. ഒരാളുടെ ഹൈറ്റ് മാത്രമേ ഉള്ളൂ. വന്ന വഴിക്ക് ഒരു അപ്പൂപ്പൻ കുഞ്ഞിനെ JCB ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു കാഴ്ച കണ്ടു. ഞങ്ങൾ നേരെ തിരിച്ച് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങുവാണ്. നേരം ഇപ്പോൾ കുറച്ച് 4 മണി 5 മണിയോളമായി. ഇനിയിപ്പം നമ്മൾ നേരെ തിരിച്ച് വീട്ടിലോട്ട് പോവാണ്.
ഇവിടെ ആക്ച്വലി എൻ്റെ വൈഫിൻ്റെ വീട് ഇവിടെയാണ്. തിരിച്ച് ബോസരി എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇപ്പോൾ ഞങ്ങളങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരു 10-35 കിലോമീറ്റർ ഉണ്ട്, ഓടിയെത്തണം. ഫുള്ള് ബ്ലോക്കാണ്. ടൗണിൽ കയറി കഴിഞ്ഞാൽ ഫുള്ള് ബ്ലോക്കാണ്. നമ്മുടെ നാട്ടിലെ പോലത്തെ ഡ്രൈവിങ്ങും കാര്യങ്ങളൊന്നുമല്ല. ഫുള്ള് റോങ് സൈഡ് വഴിയൊക്കെയാണ് കയറി വരും. നമ്മളത് സൂക്ഷിച്ച് കൊണ്ട് നടക്കണം വാഹനം. പിന്നെ ഓവർ സ്പീഡ് കാര്യങ്ങളൊന്നുമില്ല, അത്യാവശ്യം നല്ല വഴിയാണ്, കുഴപ്പമില്ല. കണ്ടോ ഭൂമി, സോറി, സൂര്യൻ അസ്തമിക്കുന്നൊരു സമയമാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് ആകാശം കാണാനായിട്ട്. പക്ഷെ എനിക്കിവിടെ അധികം ദിവസം ഇല്ലായിരുന്നു. അല്ലാതെ ഞാൻ കുറേ ഏരിയകളൊക്കെ കവർ ചെയ്ത് വീഡിയോ എടുക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ അതിനൊന്നും സാധിക്കത്തില്ല. ഇനി വേറൊരു ദിവസം ഞാൻ വീഡിയോ എടുത്തിട്ട് നല്ല നല്ല സ്ഥലങ്ങളിലൊക്കെ പോയി വീഡിയോ എടുത്ത് ഞാൻ നിങ്ങളിലോട്ട് എത്തിക്കാൻ ഞാൻ ശ്രമിക്കാം. ആളന്തി എന്ന് പറഞ്ഞ ടൗണിലോട്ടാണ് ഈ വഴി ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. കണ്ടോ, വഴിയാത്രയിൽ ഒരു കാളവണ്ടി കാണാൻ സാധിച്ചു. അതും ഈ അമ്പലത്തിലേക്ക് ക്ഷേത്രത്തിലേക്ക് പോകുന്ന ആൾക്കാർ അങ്ങനെയൊക്കെയാണത്. നമ്മളുടെ ആ ക്ഷേത്രം ഇവിടെ അടുത്ത് തന്നെയാണ്. പിന്നെ ഈ നടുക്കൂടെ ആ ഗ്രില്ലടിച്ചേക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ബസ് റൂട്ടാണ്. ബസ്സിന് വേണ്ടിയിട്ട് പ്രത്യേകം റോഡാണ്. ഇപ്പം ബ്ലോക്ക് കുറവാണ്. പ്രത്യേകിച്ച് ബസ്സെന്ന് വെച്ചാൽ ജോലിക്കാർ സ്കൂള് കോളേജിൽ പോകുന്നവർക്കൊക്കെ ടൈമിങ്ങിലെത്തണം. അതിന് വേണ്ടിയിട്ട് ബസ് റൂട്ട് മാത്രം സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്, ബ്ലോക്കുള്ള സ്ഥലങ്ങളിൽ മാത്രം. നമ്മളതിലേക്ക് കയറിപ്പോയി കഴിഞ്ഞാൽ ഫൈനാണ്. എന്നാലും ഓട്ടോക്കാരും ചില ചെറിയ ഇവിടുത്തെ ലോക്കൽസ് വണ്ടികളൊക്കെ കയറി പോകുന്നത് ഞാൻ കണ്ടു. നമ്മളതിനൊന്നും നിന്നില്ല. തിരിച്ച് വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു ക്ഷേത്രത്തിൻ്റെ ഒരു പ്രതിമയാണ് അങ്ങ് കാണുന്നത്. അത് ക്ഷേത്രമായിട്ടില്ല, ഇവിടെ അടുത്ത് എവിടെയോ ആണ് ക്ഷേത്രം. ഇവിടെ ഞാൻ കൂടുതലും കണ്ടേക്കുന്നത് ടാറ്റാൻ്റെ വണ്ടികളാണ് അധികം കണ്ടേക്കുന്നത്. ടാറ്റയുടെ ഷോറൂമും വലിയ ഫാക്ടറിയൊക്കെ ഈ പൂനെയിലുണ്ട്. ഇത് ആക്ച്വലി മഹാരാഷ്ട്രയാണ് കേട്ടോ. വഴി കുറച്ച് ഭാഗം വളരെ മോശമാണ്. അവിടെ എന്തൊക്കെയോ ബിൽഡിങ്ങിൻ്റെ പണിയും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ടാണെന്ന് തോന്നുന്നു. പിന്നെ നല്ല നല്ല വലിയ വലിയ ബിൽഡിങ്ങുകളുണ്ട്. സൂര്യൻ ഇപ്പോൾ വരെ അസ്തമിച്ചിട്ടില്ല. ഞങ്ങൾ 3-4 പേരുണ്ടായിരുന്നു കേട്ടോ വാഹനയാത്രയിൽ. മമ്മി കിടന്ന് നല്ല ഉറക്കമാണ്. നമ്മുടെ ഒരു അനീച്ചാറുണ്ട്, അവന് ഹായ് പറയാൻ പറയുമ്പോൾ അവൻ ചെയ്യുന്നില്ല.
അവന് ഭയങ്കര നാണക്കാരനാണ്. അത് കുഴപ്പമില്ല, പോട്ടെ. അതുകൊണ്ട് വഴി വളരെ മോശമാണ് കേട്ടോ. ചില സ്ഥലങ്ങളിൽ വളരെ മോശമാണ്, ബ്ലോക്കാണ്. ഒന്ന് കയറിപ്പോകാൻ നോക്കിയിട്ടൊന്നും പറ്റുന്നില്ല. അല്ലെങ്കിൽ ഇങ്ങനെ റോങ് നമുക്ക് പേടി വരും ഇവിടുത്തെ വണ്ടി ഓടിയിലൊക്കെ. ഞാൻ മര്യാദയ്ക്കാണ്, പിന്നെ ഇത്ര പേരൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ പിന്നെ മര്യാദയ്ക്ക് പയ്യാണ് വാഹനം ഓടിക്കുന്നത്. ഉണ്ടോ, സൂര്യൻ അസ്തമിച്ചുകൊണ്ടിരിക്കുന്നു. നല്ല ഭംഗിയാണ് അങ്ങ് ദൂരെ കാണാൻ. നിങ്ങളെൻ്റെ വീഡിയോ മാക്സിമം കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. പിന്നെ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. വീണ്ടും നാളെ.